ഫ്രണ്ട്സ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഫ്രോക്ക് മോഡൽ നൈറ്റീസ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എപ്പോഴും ഡിമാൻഡായിട്ടുള്ള, ഞാൻ എപ്പോഴും ആവർത്തിച്ച് പറയാറുള്ള ഫ്രോക്ക് മോഡൽ നൈറ്റീസ് ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നേക്കുന്നത്. കോട്ടന്റെ ഫ്രോക്ക് മോഡൽ നൈറ്റീസാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള റെഡ് ആൻഡ് ഡാർക്ക് കോമ്പിനേഷനാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് മെറൂൺ റെഡ് കോമ്പിനേഷനാണ്. എല്ലാം വെറൈറ്റി കോമ്പിനേഷൻസാണ് കൊണ്ടുവന്നേക്കുന്നത്. വെറും 299 രൂപയ്ക്കാണ് ഈ ഒരു അടിപൊളി ഫ്രോക്ക് മോഡൽ നൈറ്റീസ് കൊണ്ടുവന്നിരിക്കുന്നത്. ആരും മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിനെ നമ്മുടെ മൊബൈലിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ തന്നെ നമുക്ക് അവൈലബിൾ ആണോ ഇല്ലേ എന്നുള്ളതൊക്കെ പറയും. പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. കുറച്ച്, അതായത് അറിയാമല്ലോ നമുക്ക് ഇത് എപ്പോൾ വന്നാലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതാ നെക്സ്റ്റ് വന്നേക്കുന്ന റെഡ് ആണെങ്കിൽ പറയേണ്ട ഒരു രക്ഷയുമില്ല. റെഡ് ആൻഡ് നേവി ബ്ലൂ കോമ്പിനേഷനാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. അടുത്തായിട്ട് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ അജിറക്കിന്റെ വെറൈറ്റി പ്രിന്റായിട്ടുള്ള ഒരു അടിപൊളി ഫ്രോക്ക് മോഡൽ നൈറ്റിയെ കൊണ്ടുവന്നേക്കുന്നത്. ഫ്രീ സൈസാണ് കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നമ്മുടെ മൊബൈലിലേക്ക് വാട്സപ്പ് ചെയ്യുക. വെറും 299 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോസൊക്കെ കാണണം, എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോസ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ അതുകൂടാതെ ഇപ്പോൾ ഒരു ഓഫർ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് നടക്കുന്നുണ്ട്. എന്ന് മുതലാണത് സ്റ്റാർട്ട് ചെയ്തത്. അത് 4:30-ക്കൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇയർ എൻഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നിങ്ങൾക്ക് തരുന്ന ഒരു ഓഫർ സെയിൽ വീഡിയോസാണ്. ഇനി 31-ാം തീയതി വരെ ഓഫർ സെയിൽ വീഡിയോ കണ്ടിന്യൂ ചെയ്യും. നെക്സ്റ്റ് വന്നേക്കുന്ന ഗ്രീനും ആ ഒരു വൈറ്റ് ഫ്ലവർ പ്രിൻറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ മിസ് ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇനി ലേറ്റാക്കണ്ട കേട്ടോ.